ഒരു പതിനായിരം ന്യൂ വോട്ടേഴ്സ്, ഒരു ലക്ഷം ന്യൂ വോട്ടേഴ്സ് ഉണ്ട്, പക്ഷേ പതിനായിരം ആൾക്കാരുടെ പേരുകളും അഡ്രസ്സും കിട്ടിയപ്പോൾ അവർക്കൊരു എഴുത്തയച്ചു. ആ എഴുത്തിൽ ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു ജനാധിപത്യ അവകാശമാണത്. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ഒറ്റ വോട്ടിൽ രണ്ട് തീരുമാനമാണ് എടുക്കേണ്ടത്. ആരാണ് തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായിട്ട് നിങ്ങളുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കാൻ സാധിക്കുക? ആരാണ് നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ആശയ്ക്കും വേണ്ടിയിട്ട് മന്ത്രാലയത്തിലും ഉദ്യോഗസ്ഥന്മാരുടെ ഒപ്പം മന്ത്രിമാരുടെ ഒപ്പം നിങ്ങൾക്ക് വേണ്ടി സ്വാധീനം ചെയ്യാൻ സാധിക്കുക? ആരാണ് പാർലമെൻറ്റിൽ പ്രഭാഷണം ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂല്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? ഇതൊക്കെയാണ് ഒരു തീരുമാനം. രണ്ടാമത്തെ തീരുമാനം, ഒരേ വോട്ടിൽ ആരാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്? കാരണം നമ്മളുടെ ഒരു പാർലമെൻ്ററി സിസ്റ്റമാണ്, നമ്മളൊരു രാഷ്ട്രപതിക്കല്ലല്ലോ വോട്ട് ചെയ്യണത്. നമ്മളൊരു എം പിയെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും അവസാനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ആവാൻ പോ ആരാൻ പോകണമെന്ന് തീരുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതും ആലോചിക്കണം, എന്താ നിങ്ങളുടെ സങ്കല്പം ഭാരതത്തെക്കുറിച്ച്? ഞാൻ പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ രാജ്യത്തെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം അഥവാ ഇതാണെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന് വിശ്വാസമാണെങ്കിൽ എന്നെ പോലെ ആൾക്ക് വോട്ട് ചെയ്യരുത്. പക്ഷേ എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ച് വേറെ വേറെ പ്രാർത്ഥിച്ചിട്ട് പക്ഷെ ഒരേ സ്വപ്നം കണ്ടിട്ട് ഈ ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകണ ഒരു രാഷ്ട്രീയം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇൻക്ലൂസീവ് ഇന്ത്യ, എല്ലാവരും കൂട്ടിക്കൊണ്ട് നടത്തുന്ന ഒരു വളർച്ചയ്ക്ക് വേണ്ടി, ആ വളർച്ചയുടെ ഗുണം പാവപ്പെട്ടവർക്കൊന്നും ഇല്ലാത്തവർക്കും കുറച്ചും കൂടി പങ്കെടുക്കുന്ന ഒരു രാഷ്ട്രീയം വേണമെന്നുണ്ടെങ്കിൽ ഞാനുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം അതാണ് നമ്മളുടെ സന്ദേശം യുവാക്കൾക്ക്. യുവാക്കളുടെ ആവശ്യങ്ങൾക്ക് ഓഫ് കോഴ്സ് വേറെ പ്രത്യേകിച്ച് വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. സ്റ്റുഡൻറ്റ് ലോൺസ് കിട്ടാൻ ഒരു ചാലഞ്ചാണ്, പല ബാങ്കുകളും കൊടുക്കില്ല. താങ്കൾക്ക് കൊളാക്ട്രൽ ഇല്ലെങ്കിൽ, താങ്കൾ സ്റ്റുഡൻസ് മാത്രമാണെങ്കിൽ, ഞാൻ നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്, ഞാൻ പരീക്ഷ പാസ്സായ ശേഷം നല്ല ജോലി എടുത്ത് നിങ്ങൾക്ക് പണം മടക്കി തരാമെന്ന് മാത്രമേ പറയാൻ ആവശ്യം വേണ്ടൂ. പക്ഷെ ബാങ്കുകൾ പറയുന്നില്ല, നിങ്ങളുടെ ഭൂമി തരണം, നിങ്ങൾക്ക് പിന്നെ ടൈറ്റിൽ ഡീഡ് വേണം, വീടുണ്ടോ, അതൊക്കെ ചോദിക്കും. അത് അത് അന്യായമാണ്. ഒരു സ്റ്റുഡൻറ്റ് ലോൺ എന്ന് പറഞ്ഞതിൻ്റെ കോൺസെപ്റ്റ് വേറെ ആയിരിക്കണം. അതിനുവേണ്ടി നമ്മൾ സഹായിക്കും. അതുപോലെ തന്നെ നമ്മളുടെ എഡ്യൂക്കേഷൻ റിഫോംസ് പലതും കൊണ്ടുവരാനുണ്ട്. ഞാൻ എഡ്യൂക്കേഷൻ മന്ത്രാലയത്തിൽ പ്രവർത്തിച്ച കാരണം എനിക്ക് ചില വിശ്വാസങ്ങളുണ്ട്. എനിക്കൊരു അവസരം കിട്ടിയാൽ അതിനെ ഞാൻ മുന്നോട്ട് കൊണ്ടുവരും. അവസാനത്തിൽ തൊഴിൽ, യുവാക്കൾക്ക് ആവശ്യമുള്ളത് ജോലിയാണ്. അവർ പറയുന്നു ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ട് ജോലിയെടുത്ത് സമ്പാദിച്ചിട്ട് അവർ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ സർക്കാർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഈ അഞ്ച് വർഷക്കാലം എല്ലാ വർഷവും രണ്ട് കോടി തൊഴിലുണ്ടാക്കാമെന്ന് പറഞ്ഞൊരു സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള തൊഴിലിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒന്ന് പോയിൻറ്റ് ഒന്ന് കോടി ജോലി നഷ്ടപ്പെട്ടു പോയി ഭാരതത്തിൽ.
അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രയോറിറ്റി ഇതാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി മാനിഫെസ്റ്റോ ഒരു ഒരാഴ്ചയിലോ പത്ത് ദിവസത്തിനകത്ത് ഇറക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ തൊഴിലിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് സ്പെസിഫിക്കലി എന്താ ചെയ്യാൻ പോകുന്നത്, ഏത് മേഖലയിലാണ് ഞങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത് ഉറപ്പുമായിട്ട് കാണിക്കും. അതുപോലെ തന്നെ പിന്നെ എഡ്യൂക്കേഷൻ റിഫോംസിനെ കുറിച്ചൊക്കെ പ്രഖ്യാപിക്കും. ഞങ്ങളുടെ അഭിപ്രായത്തിൽ നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഞങ്ങളുടെയാണ്. അപ്പോൾ ഈ നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ് യുവാക്കൾക്ക് വേണ്ടത്. കാരണം നാളെ അവരുടെയാണ്, ഞങ്ങളുടെ അല്ല.